നമസ്കാരം. പ്രസംഗ മത്സരങ്ങളിൽ വിധികർത്താക്കൾ എങ്ങനെയാണ് മാർക്ക് ഇടുന്നത് എന്നതിനെക്കുറിച്ചുള്ള വീഡിയോകളിലെ രണ്ടാമത്തെ വീഡിയോ ആണ് നമ്മളിന്ന് ഇവിടെ സംസാരിക്കുന്നത്. ആറ് കാര്യങ്ങളിലാണ് വിധികർത്താക്കൾ നിങ്ങളുടെ പ്രസംഗത്തെ വിലയിരുത്തുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യമാണ് stagefear ഇല്ലാതെ സംസാരിക്കുക, അല്ലെങ്കിൽ സഭാകമ്പമില്ലാതെ സംസാരിക്കുക എന്ന വിഷയം. ഇത് ഇരുപത് മാർക്കിൻ്റെ വിഷയമാണ്. ആ ഇരുപത് മാർക്കിൽ ഇരുപത് മാർക്കും നേടാൻ എങ്ങനെ നമുക്ക് കഴിയും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോ. നിങ്ങൾ സ്റ്റേജിൽ നടന്നു കയറുന്നത് മുതൽ പ്രസംഗം അവസാനിപ്പിച്ച് തിരിച്ചിറങ്ങുന്നവരെയുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു മാർക്കിംഗ് ക്രൈറ്റീരിയയിൽ വരും. ആളുകളുടെ കണ്ണിൽ നോക്കി സംസാരിക്കുക. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നിങ്ങളുടെ മുമ്പിൽ മൂന്ന് ജഡ്ജിമാരിരിക്കുന്നുണ്ടെങ്കിൽ നടുക്കത്തെ ജഡ്ജ് നിങ്ങളുടെ കണ്ണിലേക്ക് നോക്കിയായിരിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ അവരുടെ കണ്ണിലേക്കും നോക്കണം. എല്ലാ ഓഡിയൻസിനെയും നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന ആളുകളുടെ മുഖത്ത് നോക്കി ഈ പ്രസംഗം പറയാൻ ഉള്ള ധൈര്യം നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം. ആശയത്തെക്കുറിച്ച് നമ്മൾ ഒരു ധാരണയുണ്ടെങ്കിൽ ധൈര്യത്തോടെ നിങ്ങൾക്ക് അവരുടെ കണ്ണിൽ നോക്കി സംസാരിക്കാം. നമ്മളുടെ കൈകളുടെ ചലനങ്ങൾ, നമ്മുടെ കാലിൻ്റെ ചലനം, അതോടൊപ്പം നമ്മുടെ ശരീരഭാഷ, ഈ കാര്യങ്ങളെല്ലാം stagefear എന്നുള്ള വിഷയത്തിലേക്ക് വരും. ഈ കാര്യങ്ങൾ നിങ്ങൾ അടുത്ത പ്രസംഗത്തിൽ ധൈര്യത്തോടു കൂടി നിങ്ങൾക്ക് മുന്നേറാൻ കഴിയട്ടെ. ഇനിയുള്ള വീഡിയോകൾ ഇതിൻ്റെ ബാക്കിയുള്ള സീരീസ് ആയിട്ടാണ് വരിക. അതുകൊണ്ട് തന്നെ ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളൂ. Thank you.